നമസ്കാരം. കോൺഗ്രസിനുള്ളിൽ കൊഴിഞ്ഞുപോക്ക് എന്ന് പറഞ്ഞാൽ അത് അത്ര വലിയ ഞെട്ടലൊന്നും ജനങ്ങളിൽ ഉണ്ടാക്കില്ല. കാരണം ഇതൊരു സാധാരണ സംഭവമായി മാറിയിരിക്കുകയാണ് പാർട്ടിക്കുള്ളിൽ. എന്നാൽ പ്രമുഖ നേതാക്കളുടെ പാർട്ടിക്കുള്ളിലെ നിലപാട് മാറ്റം ചർച്ച ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. കുറച്ചു ദിവസങ്ങളായി ശശി തരൂരും കോൺഗ്രസും തമ്മിലുള്ള തുറന്ന യുദ്ധമാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ ഇതാ പാർട്ടിക്ക് എന്റെ സേവനങ്ങൾ വേണ്ടെങ്കിൽ എനിക്ക് മുന്നിൽ മറ്റു വഴികളുണ്ടെന്ന് ശശി തരൂർ വ്യക്തമാക്കി. ഇതാണിപ്പോൾ വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്നത്. നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുന്നതിനിടെ ഒരു ഇംഗ്ലീഷ് മാധ്യമത്തിന് അനുവദിച്ച അഭിമുഖത്തിലാണ് തരൂർ നിലപാട് വ്യക്തമാക്കിയത്. കേരളത്തിലെ പാർട്ടിക്ക് നേതൃപ്രതിസന്ധിയുണ്ട്. കഠിനാധ്വാനം ചെയ്തില്ലെങ്കിൽ മൂന്നാമതും കേരളത്തിൽ തിരിച്ചടി നേരിടേണ്ടി വരും. ഘടകകക്ഷികൾ തൃപ്തരല്ലെന്നും ദേശീയ തലത്തിലും തിരിച്ചടിക്ക് സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ എന്നുമാണ് തരൂരിന്റെ തുറന്നു പറച്ചിൽ. ഇനി അനുനയ നീക്കത്തിനില്ലെന്ന് വ്യക്തമാക്കിയ കോൺഗ്രസ് മുന്നറിയിപ്പുമായി ശശി തരൂർ MP ഇപ്പോൾ രംഗത്തെത്തി. ജനം വോട്ട് ചെയ്താണ് എന്നെ വിജയിപ്പിച്ചത്. ജനം തനിക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം കൂടിയാണ് തന്നിരിക്കുന്നത്. 4 തവണ വിജയിച്ച തനിക്ക് പാർട്ടിക്ക് പുറത്തുള്ള വോട്ടുകളും കിട്ടിയിട്ടുണ്ട്. പല സ്വതന്ത്ര ഏജൻസികളും നടത്തിയ അഭിപ്രായ സർവേകളിൽ നേതൃപദവിക്ക് താനും യോഗ്യനാണെന്ന് ചൂണ്ടിക്കാട്ടുന്നു. തന്റെ കഴിവുകൾ പാർട്ടി വിനിയോഗിക്കണം. സോണിയാഗാന്ധിയും മൻമോഹൻ സിംഗും രമേശ് ചെന്നിത്തലയും ആവശ്യപ്പെട്ടതുകൊണ്ടാണ് താൻ പാർട്ടിയിലെത്തിയതെന്നും തരൂർ അഭിമുഖത്തിൽ കൂട്ടിച്ചേർത്തു. അതേസമയം നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുന്ന ശശി തരൂരുമായി തുടർ ചർച്ചകളില്ലെന്ന സൂചനയാണ് കോൺഗ്രസ് നേതൃത്വം നൽകുന്നത്. LDF സർക്കാരിന്റെ വികസന നയത്തെ പുകഴ്ത്തിയതും മോദിയെ പ്രശംസിച്ചതും കോൺഗ്രസിനുള്ളിലുണ്ടാക്കിയ പൊട്ടിത്തെറിയുടെ സാഹചര്യത്തിൽ ദില്ലിയിൽ കഴിഞ്ഞ ദിവസം ശശി തരൂരും rahulgandhiയും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. എന്നാൽ ചർച്ചയിൽ തരൂർ മുൻപോട്ട് വച്ച ആവശ്യങ്ങളൊന്നും ഹൈക്കമാൻഡ് അംഗീകരിക്കില്ലെന്നാണ് സൂചന. അതേസമയം തരൂരിന്റെ ഈ തുറന്നു പറച്ചിൽ BJPയിലേക്ക് പോകുന്നതിന്റെ ആദ്യ പടിയാണെന്ന വിലയിരുത്തലുകളും ഉണ്ട്. കൂടാതെ പ്രതിപക്ഷത്തിന്റെ നേതാവ് rahulgandhi ശശി തരൂരിനെ മെരുക്കാൻ നടത്തിയ ശ്രമങ്ങളെല്ലാം 8 നിലയിൽ പൊട്ടിയതാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. ഏതൊരവസരം കിട്ടിയാലും പാർട്ടിക്കുള്ളിലെ കള്ളത്തരങ്ങളും അഴിമതികളും തുറന്നു കാണിക്കുന്ന തരൂരിനെയാണ് നമ്മളിപ്പോൾ ഓരോ ദിവസവും കാണുന്നത്. അതേസമയം ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും കോൺഗ്രസിന്റെ അടിസ്ഥാന വോട്ട് കൊണ്ട് ജയിക്കാനാകില്ലെന്നത് യാഥാർത്ഥ്യമാണ്. ഈ യാഥാർത്ഥ്യം പാർട്ടി തിരിച്ചറിയണം. ദേശീയ തലത്തിൽ കോൺഗ്രസിന്റെ 19% കോൺഗ്രസിന്റെ വോട്ട് ശതമാനം. എന്നാൽ ഇതുകൊണ്ട് ഭരണത്തിലെത്താൻ കഴിയില്ല. 26 മുതൽ 27 വരെ ശതമാനം വോട്ട് അധികമായി ലഭിച്ചാൽ മാത്രമേ അധികാരത്തിലെത്താൻ കഴിയൂ. അതിനാൽ തന്നെ കോൺഗ്രസിന് പാർട്ടിക്ക് പുറത്തുള്ള വോട്ടുകളും അഭികാമ്യമാണ്. തിരുവനന്തപുരത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൊതുവെ കോൺഗ്രസിനെ എതിർക്കുന്നവർ പോലും എനിക്ക് വോട്ട് ചെയ്തു. അതാണ് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. UDFിലെ മറ്റ് ഘടകകക്ഷികൾ പോലും ഇക്കാര്യം സൂചിപ്പിച്ചിട്ടുമുണ്ട്. ഇതെന്റെ ഉത്തരവാദിത്തമല്ല, പക്ഷെ ഞാൻ ഇത് ചൂണ്ടിക്കാട്ടി. കേരളത്തിലെ കോൺഗ്രസിലെ ഒരു നേതാവിന്റെ അഭാവമുണ്ടെന്നത് തന്നെയാണ് ഇപ്പോൾ ശശി തരൂർ വ്യക്തമാക്കുന്നത്.
കൂടാതെ സർക്കാർ നല്ലത് ചെയ്താൽ അഭിനന്ദിക്കണമെന്നും തെറ്റായ നടപടികൾ കണ്ടാൽ വിമർശിക്കണമെന്നും തന്റെ പഴയ നിലപാട് ഉയർത്തിക്കാട്ടി തരൂർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം കുറെ കാലമായി പാർട്ടിയിൽ തന്നോട് അവഗണനയുണ്ടെന്നും കൂടിയാലോചന കുറയുന്നുണ്ടെന്നും തരൂർ rahulgandhiയോട് പരാതിപ്പെട്ടിരുന്നു. ഇതൊക്കെ വലിയ വാർത്തയായിട്ടുമുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും പുതിയ തുറന്നു പറച്ചിലുമായി തരൂർ രംഗത്തെത്തിയത്. എന്നാൽ പാർട്ടി നിലപാടിന് വിരുദ്ധമായ നിലപാടുകൾ എടുത്തെങ്കിലും തരൂരിനെതിരെ തുടക്കത്തിൽ മൃദു നിലപാടായിരുന്നു ദേശീയ നേതൃത്വം സ്വീകരിച്ചിരുന്നത്. എന്നാൽ നിലപാട് തിരുത്താതെ ഉറച്ചു നിന്ന തരൂരിനോട് സംസ്ഥാന നേതൃത്വം കടുപ്പിച്ചതോടെയാണ് ഹൈക്കമാൻഡ് ഇടപെടലുണ്ടായത്. സർക്കാർ നൽകിയ വ്യാജ കണക്കുകൾ ഉദ്ധരിച്ച് ലേഖനം തയ്യാറാക്കിയെന്ന കുറ്റവും തരൂരിന് മേൽ ചാർത്തി. KPCC അധ്യക്ഷൻ കൂടി നിലപാട് കടുപ്പിച്ചതോടെ തരൂർ ഒറ്റപ്പെട്ടു. ഇതോടെയാണ് rahulgandhiയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് എത്തിയത്. Web desk Tatwamayi News.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat.